ശക്തമായ കാറ്റിൽ തെങ്ങൊടിഞ്ഞു ഇലക്ട്രിക് കേബിളിന് മുകളിൽ വീണു. ശക്തമായ കാറ്റിൽ ഇലക്ട്രിക് ലൈനിന് മുകളിൽ വീണ തെങ്ങ് വീടിന് മുകളിലേക്ക് പതിച്ചു. അഴീക്കോട് ലൈറ്റ് ഹൗസിന് തെക്കുവശം വാൽത്തറ ലിജീഷിന്റെ വീട്ടിലെ തെങ്ങാണ് റോഡിന് കിഴക്കുഭാഗത്തുള്ള കറുപ്പം വീട്ടിൽ മുഹമ്മദ് റഷീദിന്റെ വീട്ടിലെ കാർ പോർച്ചിന് മുകളിലേക്ക് വീണത്. രാത്രി 8:30-യോടെ വീശിയടിച്ച ശക്തമായ കാറ്റിലാണ് അപകടം സംഭവിച്ചത്. പ്രദേശത്ത് ഇലക്ട്രിക് കേബിൾ സംവിധാനം നിലവിലുള്ളതിനാൽ വൻ അപകടം ഒഴിവായി. തെങ്ങ് മുറിച്ചു മാറ്റി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.